മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ള പല പദ്ധതികളും കേരളത്തിൽ മൊത്തം വലിയ പദ്ധതികളായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഏറ്റെടുത്തു.
ഇപ്പോൾ വിജയഭേരി, യെസ്, വിജയഭേരി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവന്നതാണ്. അതേപോലെ അക്ഷയ പദ്ധതി ശരിക്കും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവന്നൊരു പരിപാടി. അതാണ് ഇന്നത് സംസ്ഥാനത്തിലെ ഗവൺമെൻറ് ഔദ്യോഗിക കാര്യങ്ങളിൽ പോലും വന്നു.
അതെ, അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. കുട്ടി പോലീസ് അടക്കമുള്ള സംവിധാനം സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ തന്നെ കൊണ്ടുവന്ന് ചെറിയൊരു ഒരു പോർഷനിൽ തുടങ്ങുന്ന പ്രോഗ്രാമുകളാണ്.
യെസ്, ശരി. അപ്പോൾ അതുപോലെയുള്ള ഒരു പരിപാടി നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ കാണാൻ കഴിയില്ല. എന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിലെ എല്ലാ കാര്യം ഞാൻ രാഷ്ട്രീയമായിട്ട് ക്ഷമിക്കുകയല്ല. അതേസമയം ജില്ലാ പഞ്ചായത്തിൽ, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ സ്നേഹസ്പർശം അത് കഴിഞ്ഞ പിന്നെ ജമീല കാനത്തിൽ പ്രസിഡൻ്റായ സമയത്ത് കൊണ്ടുവന്നതാണ്.
അതെ.
അത് നല്ല പദ്ധതിയാണ്. ഒരുപാട് രോഗികൾക്ക് ഉപകാരം കിട്ടുന്ന ഒരു വലിയൊരു പ്രൊജക്ട്. ആ പ്രൊജക്റ്റിനെ ഒന്നുകൂടി ഞങ്ങളത് ശക്തിപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് കൂടി കിട്ടുന്ന തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള കാര്യം ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പദ്ധതികൾ തുടരുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെ പദ്ധതി ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് മാത്രമുള്ള പല പ്രോജക്റ്റുകളും അതുപോലെ തന്നെ പല കാര്യങ്ങളും എല്ലാം അതൊന്നും ഞങ്ങൾ അനുവദിക്കില്ല. ഒരു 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 പൊളിറ്റിക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലേക്കുള്ള സംഗതിക്ക് ഞങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യും. അതേ അവസരം പൊതുസമൂഹത്തിന് സ്നേഹസ്പർശം പോലെയുള്ള പൊതുസമൂഹത്തിന് വളരെ ഉപകാരപ്രദമായ കാര്യങ്ങൾ അന്ന് ശക്തിപ്പെടുത്തി തുടരുകയും ചെയ്യും. അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു ഈഗോ ഇല്ല. സിപിഎം അല്ലെങ്കിൽ LDF തുടങ്ങിയതിൽ അത് പറ്റില്ല എന്നല്ല, ഈഗോ ഒന്നുമില്ല. നല്ല കാര്യങ്ങൾ തുടരും, രാഷ്ട്രീയ അതിപ്രസരണ കാര്യങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യും.